ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് നിങ്ങളുടെ കൂട്ടത്തിൽ. അപ്പോൾ രാവിലെ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കിയതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതുണ്ട് ഒരു മുളക്, നമ്മുടെ മുളകിൻ്റെ മുകളിൽ ഉണ്ടായതാട്ടോ. അപ്പോൾ അതിന് മുകളിലൊരു കിളിയുടെ പോലെയൊക്കെ കണ്ട, അപ്പോൾ ഞാനത് പൊട്ടിച്ച് നിങ്ങളായിട്ടൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. പിന്നെ ഇന്നലെ സന്ധ്യയ്ക്കൊന്ന് പുറത്ത് പോയ സമയത്ത് കടയിലേക്ക് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ മിഠായി നമുക്കൊരു ഗ്യാസ് വരുന്ന പോലെ ഉണ്ടാവില്ലേ, ഇങ്ങനെ എരിച്ചിൽ പോലെ വെള്ളം കുടിക്കുമ്പോൾ വെള്ളം ഇറക്കുമ്പോഴൊക്കെ പണ്ട് എൻ്റെ ഈ ഒരുവിധം ആൾക്കാർക്ക് അറിയുണ്ടായിരിക്കും എന്ന് വിചാരിക്കണം. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു നൊസ്റ്റു. അപ്പോൾ അതൊന്നും ഞാൻ വാങ്ങിച്ചു കേട്ടോ. നമ്മൾ കുറേ കഴിച്ചിട്ടല്ല, എന്നാലും അതൊരു രസം. അപ്പോൾ നമ്മൾ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊന്ന് വാങ്ങിച്ചതാന്ന് മാത്രം കേട്ടോ. പിന്നെ ഇന്ന് ക്യാരറ്റും ബീൻസും കൂടിയിട്ടാണ് ഉപ്പേരി. അപ്പോൾ ഉപ്പേരിയൊക്കെ അങ്ങനെ ഉണ്ടാക്കി, രാവിലെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇന്നലത്തെ മീൻ കറി, ഇന്നലെ ഞാൻ ഉണ്ടാക്കിയത് മീൻ കറിയായിരുന്നു, മാന്തൾ കൊണ്ട്, പച്ച മാന്തൾ കൊണ്ട് കേട്ടോ. അപ്പോൾ അത് ബാക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ ചക്ക കൂട്ടാത്ത ആൾക്കാർക്ക് മീൻ കറി വെച്ചു. അപ്പോൾ ചക്ക മുളകൂഷ്യം വെക്കണം എന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായി വിചാരിക്കണു കേട്ടോ. ചക്ക ഇന്ന് ഇട്ട് നോക്കി, 3 ചക്ക ഇട്ടു. 3 ചക്കയിൽ 2 ചക്കയും ഒരു ചക്ക പഴുത്തു, 2 ചക്ക പുളി പിടിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ ആ പുളി പിടിച്ച ചക്കയാണെങ്കിൽ പോലും അത് കഷ്ണങ്ങളാക്കി നുറുക്കിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഒറ്റ വിസിൽ വരുത്തി വേവിച്ചു കേട്ടോ. അപ്പോൾ അതേ വെന്തു, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. അതുപോലെ കറിവേപ്പിലയും ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പില ഒന്ന് ഞെരടി ഇട്ട് കൊടുത്തു. 2-3 കതിര് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചക്ക മുളകൂഷ്യം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയായാലും ഈ ചക്ക മുളൂഷ്യം കൂട്ടിയിട്ട് അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇഷ്ടം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് ഉണ്ടാക്കിയത്. അപ്പോൾ അത് ഇത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ, അത് കഴിക്കുമ്പോഴും ഒരു സന്തോഷം. അപ്പോൾ എന്ത് പുളി പിടിച്ച ചക്കയാണെങ്കിലും വേണ്ടില്ല, ചക്ക മുളൂഷ്യം അങ്ങോട്ട് ഉണ്ടാക്കി. അങ്ങനെ വിട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ നമുക്ക് വെച്ചിട്ട് ചക്ക മുളൂഷ്യം ഉണ്ടാക്കി. പക്ഷേ ആ പുളി പിടിച്ച ചക്കയാണെങ്കിൽ അങ്ങനെ മധുരമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇന്ന് പുലർച്ചയ്ക്ക് ഞങ്ങളുടെ ഇവിടെ 5 മണിയൊക്കെ ആകുമ്പോൾ നല്ല ഇടിവെട്ടും മിന്നലൊക്കെ തന്നെ ഉണ്ടായത്. പക്ഷേ മഴയൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇടിവെട്ടും മഴയൊക്കെ വന്ന്, ഇടിവെട്ടും മിന്നലൊക്കെ വന്ന് പോയി എന്നല്ലാണ്ട് മഴ ഉണ്ടായില്ല. അപ്പം ഇനി മഴ വരുമ്പോൾ വരട്ടെ. ഇന്നലെ ഞങ്ങൾക്ക് രാത്രി മോട്ടർ അടിച്ച് കഴിഞ്ഞിട്ട് ടാങ്ക് നിറയാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടായി, ടാങ്ക് നിറഞ്ഞില്ല. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ വേഗം വേഗം പോയിട്ട്, രാത്രി കണ്ണ് കാണാനില്ലോ കിണറ്റിലേക്ക് നോക്കാനായിട്ട്. അപ്പോൾ വേഗം പോയിട്ട് കിണറ്റിലേക്ക് നോക്കിയപ്പോൾ വെള്ളം കുറച്ചും കൂടിയൊക്കെ ഉണ്ട്. അപ്പോൾ മോട്ടർ ഒന്നും കൂടിയൊക്കെ ഒന്ന് ഇറക്കി കൊടുത്തു. അങ്ങനെ ഒരു കുറച്ച് നേരം ഇട്ട് കഴിഞ്ഞപ്പോൾ ടാങ്ക് നിറഞ്ഞു. അപ്പോൾ ഒരു സമാധാനമായിട്ടോ. വെള്ളം ഇല്ലാച്ചുള്ള ബുദ്ധിമുട്ട് എന്താ പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെ മഴയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെയാണ് നമ്മൾ മലയാളികൾ ഇവിടെ കേരളത്തിലുള്ളവരല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.
അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരയ്ക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. Video എടുക്കാനും ഇതിനൊന്നും നേരമില്ല. അതുപോലെ നമ്മൾ ശബ്ദം കൊടുക്കുന്ന സമയത്ത് നമ്മുടെ അവനിക്കുട്ടി ഓരോന്നും വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ഭാഗം കട്ട് ചെയ്യും, ഇനിയും എടുക്കും, പിന്നെയും കട്ട് ചെയ്യും, അങ്ങനെ ചെയ്യണം. അപ്പോൾ സമയം പോവുകയാണ് ഇങ്ങനെ കേട്ടോ. എന്നാലും ഇടയ്ക്കൊക്കെ അവളുടെ ചീറലും അതുപോലെ അവളുടെ സംസാരമൊക്കെ കേൾക്കാം കേട്ടോ. നിസ്സാര കാര്യം മതി ചിലപ്പോൾ ഒന്ന് വേഗത്തിൽ കരയാനും. അപ്പോൾ അങ്ങനെയൊക്കെ കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞങ്ങളപ്പോൾ ഉണ്ണിവാവേനെ അധികമൊന്നും ഞാൻ എടുക്കണില്ല. കാരണം ഉണ്ണിവാവേനെ ഞാൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളുടെ മുഖം ഇങ്ങനെ പോണത് കാണാം. അപ്പോൾ അത് വിഷമം വേണ്ട വെച്ചിട്ട് ഞാൻ അങ്ങനെ എടുക്കാറൊന്നുമില്ല കേട്ടോ. അറിയാതെ ഉണ്ണിവാവേനെ കണ്ണാ കുട്ടാന്നൊക്കെ വിളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളുടെ മുഖം പോവും. അപ്പം ഇനി നാളെ കാണാം കേട്ടോ. Okay, thank you.